നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മദർ ഓഫ് സാത്താൻ ഉപയോഗിക്കാൻ പോലും കെൽപ്പുള്ള ഭീകരവാദികൾ നമ്മുടെ നാട്ടിൽ നുഴഞ്ഞു കയറിയിട്ട് കാലങ്ങൾ കുറേയായി എന്നതിന്റെ സത്യം പുറത്തു വന്നതിന്റെ ഞെട്ടലിൽ തന്നെയാണ് നമ്മളെല്ലാവരും. എല്ലാവരെയും ഒറ്റ ക്ലിക്കിൽ നശിപ്പിച്ച് ഭസ്മമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഭീകര ബുദ്ധി കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സജീവമായി തുടങ്ങുന്നുണ്ട്, തുടരുന്നുണ്ട് എന്നതിന്റെ തെളിവ് വീണ്ടും പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്ന മട്ടിൽ എൻ ഐ എ രാജ്യരാജ്യാന്തരങ്ങൾ അടക്കി വാണുകൊണ്ട് എല്ലായിടത്തും പരിശോധന ഊർജിതമാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ തന്നെ ആറ് സംസ്ഥാനത്ത്, ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിൽ കൃത്യമായി എൻ ഐ എയുടെ റെയ്ഡ് നടന്നു വരികയാണ്. അക്ഷരാർത്ഥത്തിൽ ഓരോ മണിക്കൂറും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മദർ ഓഫ് സാത്താൻ അടക്കമുള്ളവ delhi ഭീകരാക്രമണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ ഇരുപത് ലക്ഷം രൂപയോളം ഇവർക്ക് നിരന്തരം കിട്ടിയിരുന്നു എന്നുള്ളതാണ്. അതായത് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനാണ് ഈ തുക അവർ ഉപയോഗിച്ചിരുന്നത് എന്നടക്കമുള്ള വിവരങ്ങളും വരികയാണ്. ഹരിയാനയിൽ നിന്നുമാണ് ഇവർക്ക് ഫണ്ടിംഗ് ലഭിച്ചിരുന്നത് എന്നും പറയുന്നു. മാത്രമല്ല, ഭീകരനായിട്ടുള്ള ഉമർ ഈ കോളേജിന് തൊട്ട് മുന്നിലായി തന്റേതായിട്ടുള്ള ഒരു ലബോറട്ടറി അടക്കമുള്ളവ ഉപയോഗിച്ചിരുന്നു. ലബോറട്ടറിയിൽ ഇത്തരത്തിൽ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കെമിക്കൽ ബോംബ് ബ്ലാസ്റ്റിംഗ് നടത്താനായിട്ടുള്ള ബോംബുകൾ നിർമ്മിക്കുകയായിരുന്നു ഇയാളുടെ പണി എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇയാളുടെ ഈ വസതിക്കടുത്ത് കുന്ന് കുന്നുകൂട്ടി കിടക്കുന്ന വളങ്ങൾ അത് വാങ്ങാൻ ഇയാൾ തയ്യാറായിരുന്നു. വളങ്ങളിൽ നിന്നുമുള്ള ഇത്തരത്തിലുള്ള ബ്ലാസ്റ്റിംഗ് പവർ, എക്സ്പ്ലോഷർ പവറുള്ള രാസവസ്തുക്കൾ നിർമ്മിക്കാനായിരുന്നു ഇയാളുടെ ബുദ്ധി ഇയാൾ ഉപയോഗിച്ചിരുന്നത്. രാക്ഷസ ബുദ്ധിയുടെ പിന്നിൽ നശീകരണം മാത്രമായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച delhiയിൽ നടന്ന സ്ഫോടനത്തിൽ ഉപയോഗിച്ചത് ഈ ഡ്രയാസെറ്റോൺ ട്രൈപെട്രോക്സൈഡ് എന്ന ടി എ ടി പി എന്ന രാസവസ്തുവാണെന്ന സംശയം പുറത്തു വരുമ്പോൾ അതിമാരകമായതിനാൽ തന്നെ ടി എ ടി പി എന്ന രാസവസ്തുവിനെ മദർ ഓഫ് സാത്താൻ എന്നാണ് വിളിച്ചിരുന്നത്. delhi ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച I twenty car ഓടിച്ചിരുന്ന ഭീകരൻ ഉമർ മുഹമ്മദിന് ഇരുപത് ലക്ഷം രൂപ ലഭിച്ചിരുന്നതായി എൻ ഐ എ അറിയിക്കുകയാണ്. ഇത് സംബന്ധിച്ച ഹവാല ഇടപാടുമായി ബന്ധമുള്ള ചിലരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. ഭീകരർ രാജ്യത്ത് സ്ഫോടന പരമ്പര നടത്തുന്നതിന് പദ്ധതിയിട്ടിരുന്നു എന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഉമർ മുഹമ്മദ് ഹരിയാനയിലെ നൂഹിൽ നിന്ന് വലിയ അളവിൽ വളം സംഭ സംഭരിച്ചതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാവുന്ന എൻ പി കെ വളമാണ് വാങ്ങിക്കൂട്ടിയത്. ലൈസൻസ് ഇല്ലാതെ വളം വിൽപ്പന നടത്തിയിരുന്ന ദിനേശ് എന്നയാളെ നൂഹിൽ നിന്ന് അധികൃതർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സ്ഫോടന ദിവസം വസീർപൂർ വ്യവസായ മേഖലകളിൽ ഡോക്ടർ ഉമർ നബി കാർ നിർത്തി ഇറങ്ങിപ്പോയ ചായക്കടയിലെ ആളെയും ചോദ്യം ചെയ്തു. വന്നയാൾ ഒന്നും തങ്ങിയിരുന്നില്ലെന്നും കുറച്ചു സമയത്തിന് ശേഷം മടങ്ങിയെന്നും മൊഴി നൽകി. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ബംഗാളിൽ നിന്ന് പിടിയിലായ ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥി ജാനിസുർ ആലം എന്ന നിസാറും ഭീകര സംഘടനത്തിലെ കണ്ണിയാണ് എന്ന് എൻ ഐ എ സംശയിക്കുന്നു. കശ്മീർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭീകര സംഘത്തെ കുറിച്ച് ആദ്യ സൂചന ലഭിച്ചത്. തുടർന്ന് ഹൈദരാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടികൂടി. അതിനുശേഷമാണ് delhi ചെങ്കോട്ടയ്ക്കടുത്ത കാർ സ്ഫോടനം ഉണ്ടായത്. ഭീകരാക്രമണ ശ്രമങ്ങൾക്കിടെ പ്രതികൾ രാജ്യം വിടാൻ പദ്ധതിയിട്ടതായും സൂചനയുണ്ട്. അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദ് ഈ അടുത്താണ് പാസ്പോർട്ടിന് അപേക്ഷിച്ചിരുന്നത്. പോലീസ് വെരിഫിക്കേഷൻ നവംബർ മൂന്നിനായിരുന്നു. ഹരിയാനയിലെ നൂഹിൽ നിന്ന് പിടിയിലായ മുഹമ്മദ് ഈ മസ്തഖീം എന്നീ ഡോക്ടർമാരിൽ ഒരാൾ നവംബർ രണ്ടിനാണ് അൽ ഫലാഹിൽ നിന്ന് അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയത്. മറ്റേയാൾ നൂഹിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ ഡോക്ടർ മുസമിൽ ഷക്കീലുമായും ചാവേർ ഡോക്ടർ ഉമറുമായും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇതിലൊരാൾ സ്ഫോടനമുണ്ടാകുമ്പോൾ delhiയിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തി. എയിംസിൽ അഭിമുഖത്തിന് പോയതാണെന്നാണ് മൊഴി നൽകിയത്. അതിനിടെ ഫരീദാബാദ് സംഘവുമായി ബന്ധമുണ്ട് ഉണ്ടെന്ന് കരുതുന്ന നാൽപ്പത്തഞ്ചുകാരനായ സർജനെ പഞ്ചാബിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. പഠാൻകോട്ടിലെ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ഇയാൾ നേരത്തെ ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാലയിലാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ടി എ പി എ ഉണ്ടാക്കാൻ കാണിച്ച ആ ബുദ്ധി അവർ പലതരത്തിലുള്ള മാരക രാസവസ്തുക്കൾ ഉണ്ടാക്കാനും കാണിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുകയാണ്. ഉൽപാദനത്തിലോ മറ്റിടത്തേക്ക് നീക്കുമ്പോഴോ ആകസ്മികമായി പൊട്ടിത്തെറിക്കാനുള്ള ഉയർന്ന സാധ്യത കാരണമാണ് ഈ വിളിപ്പേര്, അതായത് മദർ ഓഫ് സാത്താൻ എന്ന വിളിപ്പേര് ഇവയ്ക്ക് ലഭിച്ചത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡും ഫോറൻസിക്കും സമർപ്പിക്കാനുള്ള വിശദമായ സ്ഫോടക റിപ്പോർട്ടിൽ ഇത് സ്ഥിരീകരിച്ചാൽ അന്വേഷണത്തിൽ നിർണായകമാകുമെന്ന് പോലീസ് അറിയിച്ചു. പൊട്ടിത്തെറിച്ച I twenty കാറിന്റെ ഭാഗങ്ങളിൽ നിന്ന് ടി എ ടി പിയുടെ സാന്നിധ്യം കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. ഭീകരർ T A D P ammonium നൈട്രേറ്റുമായി കലർത്തിയതായി forensic science laboratory വൃത്തങ്ങൾ അറിയിച്ചു. ജമ്മു കാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളിലും ഇതേ രാസവസ്തു ഉണ്ടായിരുന്നതായി ആരോപണമുണ്ട്. ട്രയാസെറ്റോൺ, ഈ ട്രൈപെറോസൈഡ് ഏത് അളവിലും ഇത് കൈകാര്യം ചെയ്യുന്നത് അപകടകരമാണ്. നിർമ്മാണത്തിനിടയിലോ കൊണ്ടുപോകുന്നതിനിടയിലോ സ്ഫോടനം സംഭവിക്കുന്നത് സാധാരണമാണെന്ന് ഒരു മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെ വ്യക്തമാക്കുന്നു. delhi ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച വാഹനം ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമർ ഉൻ നബി എന്നയാളാണ്. ടി എ ഡി പി കാറിൽ ഉണ്ടായിരുന്നതിനാലാണ് ഈ ഉമർ കാറ് സാവകാശം ഓടിച്ചിരുന്നത്. സ്ഫോടനത്തിൽ ഉപയോഗിച്ച ബോംബിന് ഏകദേശം നാൽപ്പത് മുതൽ അൻപത് കിലോഗ്രാം ഭാരമുണ്ട്. ഇതിൽ രണ്ട് മുതൽ മൂന്ന് കിലോഗ്രാം അമോണിയം നൈട്രേറ്റും ഇന്ധനവും മറ്റ് രാസവസ്തുക്കളും ഉപയോഗിച്ചിരിക്കാം. സ്ഫോടനത്തിൽ തകർന്ന I twenty കാറിന്റെ പിൻസീറ്റ് ഒരു വലിയ ബാഗ് വെച്ചിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഈ ബാഗ് ഏകദേശം പിൻസീറ്റിന്റെ പകുതിയോളം ഭാഗം കവർ ചെയ്തിട്ടുണ്ട് എന്നും സ്ഫോടക വസ്തുവിന്റെ വലിപ്പമാണ് വ്യക്തമാക്കിയത് എന്നും വ്യക്തം. സ്ഫോടനത്തിന്റെ ആഘാതം അൻപത് മീറ്റർ ഭൂമിക്കടിയിൽ വരെ അനുഭവപ്പെട്ടു.
കൊല്ലപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ അൻപത് മീറ്റർ ചുറ്റളവിലാണ് ചിതറിത്തെറിച്ചത്. അതിമാരകമായതിനാൽ തന്നെ ടി എ ടി പി എന്ന രാസവസ്തുവിനെ മദർ ഓഫ് സാത്താൻ എന്നാണ് വിളിക്കുന്നത്. ഉൽപാദനത്തിലോ മറ്റൊരിടത്തേക്ക് നീക്കുമ്പോഴോ ആണ് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഇത് ആദ്യമായല്ല, ഇതിനു മുൻപും ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ലണ്ടനിൽ നടന്ന ബോംബാക്രമണങ്ങൾ, രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ ഈ ബ്രസൽസിലെ ബ്രസീലിലുള്ള ബോംബാക്രമണം, രണ്ടായിരത്തി പതിനേഴിൽ മാഞ്ചസ്റ്റർ അറീനയിൽ നടന്ന ബോംബാക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീലങ്കയിലെ ഈ ഈസ്റ്റർ ബോംബാക്രമണം എന്നിവയിലൊക്കെ തന്നെ ടി എ ടി പി ഉപയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള ഭീകരരിൽ നിന്ന് നിർണായക വിവരങ്ങൾ ശേഖരിക്കുകയാണ് എൻ ഐ എ. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ ഫോണിൽ സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ നൂഹിൽ നിന്ന് അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരിൽ ഒരാളുടെ ഫോണിൽ നിന്നാണ് സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയത്. ഇതിലടക്കം വിശദമായ അന്വേഷണമാണ് എൻ ഐ എ നടത്തുന്നത്. സ്ഫോടന കേസിൽ കസ്റ്റഡിയിലെടുത്ത ഭീകരരെ എൻ ഐ എ സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഡോക്ടർമാരായ മുസ ഈ മുസമിൽ, ആദിൽ, ഷഹീന എന്നിവരെ ആണ് ചോദ്യം ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് അയൽ സംസ്ഥാനങ്ങളിൽ അടക്കം പരിശോധന നടത്തുകയാണ്. സ്ഫോടനം നടത്തിയ ഉമർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ പലതവണ നൂഹ് സന്ദർശിച്ചുവെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു.